ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 14-ാമത്തെ വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ അനുദിന വിശുദ്ധരിൽ നിന്നുള്ള കുഞ്ഞു ചിന്തയോടെ നമുക്ക് ആരംഭിക്കാം. ഫെലിച്ചിത്താസ് എന്ന വിധവയായ അമ്മയും 7 മക്കളുടെയും രക്തസാക്ഷിത്വ ദിനം ഓർക്കുകയാണ് ഇന്ന് സഭ. അന്റോണിനൂസ് ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിയായവരാണ് ഇവർ. മൂത്തവനായിട്ടുള്ള ജാനുവാരിയൂസിനെയും മറ്റു 2 പുത്രന്മാരെയും ഗദ കൊണ്ടടിച്ചാണ് ഈ ചക്രവർത്തി കൊല്ലുന്നത്. അതുപോലെ തന്നെ സിൽവാനുസ് എന്ന് പറയുന്ന ഒരു മകനെ മലമുകളിൽ നിന്ന് കീഴോട്ട് തള്ളിയിട്ടാണ് കൊല്ലുന്നത്. മറ്റു മക്കളെയും അമ്മയും ശിരസ് ഛേദിച്ച് രക്തസാക്ഷിത്വം ത്തിന് ഉള്ള വഴി ചരിത്രത്തിൽ ഒരുക്കപ്പെടുകയാണ്. ഇവരെ അന്യദേവന്മാരെ ആരാധിക്കാൻ അമ്മയെയും ഈ മക്കളെയും ആവശ്യപ്പെടുമ്പോൾ ഒരു തരത്തിലും അവരത് സമ്മതിക്കുന്നില്ല. നമ്മൾ ക്രിസ്ത്യാനികളായ നമ്മൾ ഇവിടെ കാണേണ്ട ഒരു കാര്യം, അമ്മ തന്നെ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് മാതൃക നൽകുന്നു എന്നുള്ളതാണ്. അതാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള ചിന്തയും. നമ്മൾ ക്രിസ്ത്യാനികൾ മറ്റുള്ളവർക്ക് മാതൃകയായി തീരേണ്ടവരാണ്. പ്രാചീന ഗ്രീസിൻ്റെ തലസ്ഥാനമായ ആഥൻസിൽ നിരവധി അമ്പലങ്ങളുണ്ടായിരുന്നു. അവിടെ അതിവിശിഷ്ട വ്യക്തികളുടെ രൂപം പ്രതിഷ്ഠിച്ചിരുന്നു. അമ്മമാർ തങ്ങളുടെ കൊച്ചുമക്കളെ ആ രൂപങ്ങൾക്ക് മുമ്പിൽ നിർത്തിയിട്ട് ആ ഉന്നത വ്യക്തികളുടെ വീരധീര പരാക്രമങ്ങളും ജീവിത വിജയങ്ങളും അവർക്ക് വിവരിച്ചു കൊടുക്കുക സാധാരണമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത് കേട്ട് ആ കുട്ടികളും മഹാത്മാരായി തീരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം അവർ ചെയ്തിരുന്നത് അത്രേ. വിശുദ്ധ ഫെലിച്ചിത്താസ് മക്കളെ വളർത്തിയതുപോലെ സുഹൃതത്തിൽ ഉറച്ചു നിൽക്കാൻ മാതാപിതാക്കൾ നമുക്ക് മാതൃകയും പ്രചോദനവുമാണെങ്കിൽ ക്രൈസ്തവ ജീവിതം സ്വർഗവുമായി തീരും. അതെ, നമുക്ക് ഒരു കാര്യം ഈ പ്രിയ അമ്മയിൽ നിന്നും മക്കളിൽ നിന്നും പഠിക്കാം. അതായത് നമ്മുടെ ജീവിതം മാതൃകയായി തീരട്ടെ. പ്രിയരെ, വിചിന്തനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ ഒന്നാമത്തെ വായന ഹോസിയ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 1 മുതലുള്ള തിരുവചനമാണ് നമ്മൾ കേൾക്കുക. ഇവിടെ രണ്ട് തരം ജീവിതത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. വാക്യം 1ഉം 2ഉം വാചകത്തിൽ ആദ്യത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ സമൃദ്ധിയെക്കുറിച്ചാണ്. വാക്യം 1 ഇപ്രകാരം പറയുന്നത്: സമൃദ്ധമായി ഫലം നൽകുന്ന ഒരു മുന്തിരിച്ചെടിയാണ് ഇസ്രായേൽ. ഫലമേറുന്നതനുസരിച്ച് അവൻ ബലിപീഠങ്ങളും വർദ്ധിപ്പിച്ചു. രാജ്യം അഭിവൃദ്ധിപ്പെടുന്നതിന് വേണ്ടി അതിന് ഒത്ത് സ്തംഭങ്ങൾക്ക് ഭംഗിയേറ്റി. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള സമൃദ്ധിയുടെ ഒരു ചിന്ത നൽകുന്നു, വളർച്ചയുടെ. രണ്ടാമത്തെ വാചകം അതിനോടൊപ്പം ചേർത്ത് വരുന്നു, അവരുടെ ഹൃദയം വഞ്ചന നിറഞ്ഞതാണ്, അതിനാൽ അവർ ശിക്ഷയേൽക്കണം. കർത്താവ് അവരുടെ ബലിപീഠങ്ങൾ തട്ടിയുടയ്ക്കും, സ്തംഭങ്ങൾ നശിപ്പിക്കും. പ്രിയരെ, ഒരേ സ്ഥലത്ത് തന്നെ ഈ രണ്ട് കാര്യങ്ങൾ എന്തിനു ചേർത്ത് വച്ചിരിക്കുന്നു? ജീവിതം അങ്ങനെയാണ്. സമൃദ്ധിയും വളർച്ച ഒരു വശത്ത്, അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിഹീനമായിട്ടുള്ള തിന്മയുടെ ശക്തി ഒരു വശത്ത് ഉണ്ട്.
ഹോസിയ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്ന അവസ്ഥയാണിത്. തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവൃത്തികൾ അവരെ അനുവദിക്കുന്നില്ല. സമൃദ്ധിയുടെ നടുവിൽ ദൈവത്തെ മറക്കാൻ സാധ്യതയുള്ള മനുഷ്യൻ്റെ അവസ്ഥയാണ് ഒന്നാമത്തെ വായന പ്രതിപാദിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ സമൃദ്ധിയായി പറയുന്ന അവസ്ഥകൾ നമുക്കിന്നുണ്ട്. നമുക്ക് സമ്പത്തായിരിക്കാം ചിലപ്പോൾ നമ്മുടെ സമൃദ്ധി, അധികാരമായിരിക്കാം നമ്മുടെ സമൃദ്ധി, സൗന്ദര്യമായിരിക്കാം, അറിവായിരിക്കാം. ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങൾക്ക് നടുവിൽ ദൈവത്തെ മറന്ന് മനക്കോട്ടകൾ കെട്ടരുത് എന്ന് ഉള്ള താക്കീത് ഒന്നാമത്തെ വായന നമുക്ക് നൽകുന്നു. ബാബേൽ ഗോപുരം പണിത മനുഷ്യരെ പോലെ ആകരുതെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ഒരു വശത്ത് നമ്മൾ വളരുമ്പോഴും ദൈവത്തെ നമ്മൾ മറക്കരുത്. ഇസ്രായേൽക്കാർ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം കിട്ടുമ്പോൾ എല്ലാം കിട്ടിയെന്ന് പറഞ്ഞ് ദൈവത്തെ മറക്കാനല്ല മോശ ഇസ്രായേൽ ജനത്തെ അവസാന നാളിൽ പഠിപ്പിക്കുന്നത്. മറിച്ച് ഉയർച്ചയിലേക്ക് നയിച്ച ദൈവത്തെക്കുറിച്ച് എല്ലാ തലമുറകളിലും പറഞ്ഞ് പ്രഘോഷിക്കുക എന്നതാണ് മോശ അവരെ പഠിപ്പിക്കുന്നത്. പ്രിയരെ, ഉയർച്ചയിലും സമൃദ്ധിയിലും ദൈവത്തെ മറക്കാതെ ഇരിക്കുക. നിൻ്റെ അറിവും എല്ലാം ദൈവം നൽകിയതാണ് എന്ന് തിരിച്ചറിവ് വേണം. എനിക്കൊന്ന് പ്രസിദ്ധ തത്വചിന്തകനായിരുന്നു കൺഫ്യൂഷ്യസ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവിൽ അല്പം അഹങ്കരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരു കൊച്ചുപയ്യൻ റോഡിലിരുന്ന് ഈ വീട് നിർമ്മിച്ച് വിളയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് റോഡിൽ സഞ്ചരിക്കുന്നവർക്ക് തടസ്സമല്ലേ, മാറിക്കോ, മാറ്റി വയ്ക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ കുട്ടി തിരിച്ചു പറയുകയാണ്, ഒരിക്കലും ഒരു കെട്ടിടം വണ്ടിക്ക് വേണ്ടി മാറുന്നില്ല, വാഹനം കെട്ടിടത്തെ കാണുമ്പോൾ മാറിപ്പോകുന്നു എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൗതുകം കൂടുകയാണ്. ഇവൻ യുക്തിപരമായി മറുപടി പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഭൗതികമായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ ഒരു സ്പർശമേൽക്കാത്ത വിജ്ഞാനത്തിൻ്റെ മാത്രം നിറവിൽ നിന്ന് ഇദ്ദേഹം ചിന്തിക്കുകയാണ്. അഹങ്കരിച്ച് കുറേ ചോദ്യങ്ങൾ ആ പയ്യനോട് ചോദിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, ചോദ്യങ്ങൾ ചോദിച്ച് കൂടുന്ന സമയത്ത് പയ്യൻ നല്ല മറുപടി പറയുന്നുണ്ട്. പക്ഷെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ചോദിച്ചോളൂ, കുഴപ്പമില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിനെല്ലാം അറിയാമെന്ന ഭാവമായിരുന്നു. കുട്ടി ചോദിച്ചു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ട്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആകാശത്തിലെ കാര്യമല്ലേ, നീ ഭൂമിയിൽ എന്തെങ്കിലും കാര്യം ചോദിക്കുക, ഞാൻ ഉത്തരം തരാം. അപ്പോൾ ഭൂമിയിൽ എത്ര വീടുകളുണ്ട്? അപ്പോഴും കൺഫ്യൂഷ്യസ് ഉത്തരം മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൺമുമ്പിലുള്ള എന്തെങ്കിലും ചോദിക്കുക. അപ്പോൾ കുട്ടി ചോദിക്കുകയാണ്, പുരികത്തിൽ എത്ര മുടി ഉണ്ട്? അപ്പോൾ അദ്ദേഹം മനസ്സിലായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ അഹങ്കാരത്തിൻ്റെ നടുവിൽ അദ്ദേഹം ചിന്തിച്ചത് അത് എളിഫിനായി ഒരു കൊച്ചു ബാലൻ്റെ മുമ്പിൽ തൻ്റെ വിജ്ഞാനത്തിൻ്റെ വലിയ തലപ്പാവ് ഇറക്കി വെച്ചിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. പ്രിയരെ, സമൃദ്ധി ചിലപ്പോൾ അറിവായിരിക്കാം, സമ്പത്തായിരിക്കും, എന്തിനായാലും ദൈവത്തെ മറക്കരുത്. അതാണ് ഒന്നാമത്തെ വായന. സമൃദ്ധിയിൽ അഹങ്കരിച്ച് ദൈവത്തെ മറക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ക്ഷാമകാലം മാത്രമല്ല നമുക്ക് ദൈവത്തെ വേണ്ടത്, നമ്മുടെ ക്ഷേമകാലത്തും ദൈവത്തെ ചേർത്ത് പിടിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സങ്കീർത്തനം അതിനെ ഊന്നി പറയുന്നുണ്ട്. 105:5, അവിടുന്ന് ചെയ്ത വിസ്മയാവഹമായ പ്രവൃത്തികളെ ഓർക്കുവിൻ. സുവിശേഷം ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന 12 ശിഷ്യന്മാരെ ദൗത്യത്തിനായി വിളിക്കുന്ന രംഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. കർത്താവ് 12 ശിഷ്യന്മാരെ വിളിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49:6 വാചകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഇവിടെ അത് ആ പ്രവചനം അന്വർത്ഥമാവുകയാണ്. എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. ഇവിടെ മാത്രമാണ് സുവിശേഷത്തിൽ മത്തായി അപ്പോസ്തലന്മാർ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്, അയക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള ഈ വാക്ക്. ശിഷ്യർ ഈശോയുടെ ദൗത്യവാഹകരാണ്, അംബാസഡർമാരാണ്. ദൈവത്തിൽ ആശ്രയിച്ച് നിന്ന് സഭ വളർന്നു. ശരി തന്നെ, നമ്മൾ ചരിത്രം നോക്കിയാൽ 2000 വർഷത്തിലധികമുള്ള സഭയുടെ ചരിത്രം നോക്കിയാൽ അങ്ങനെ തന്നെ നമുക്കറിയാം, തീയില്ലാതെ പുകയില്ല എന്ന് പറയുന്ന പോലെ ദൈവമില്ലാതെ സഭയുടെ പ്രേക്ഷിത ദൗത്യം പൂർണ്ണമാകില്ല. സഭ വളർന്നു, സഭാമക്കൾ വളർന്നു എന്ന് പറയുമ്പോഴും അത് ക്രിസ്തുവിൽ വളർന്നു, ക്രിസ്തുവിന് വേണ്ടി വളർന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് നമ്മൾ ഒരുപാട് വളർന്നിട്ടുണ്ട് സഭ, പക്ഷേ അവിടെ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കാതെ പൂർണ്ണമാകില്ല ഒന്നും. ജൂലിയസ് സീസറിൻ്റെ കൊട്ടാരത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നായാട്ടിന് പോയപ്പോൾ അദ്ദേഹത്തിനൊരു മാൻകുട്ടി കിട്ടുകയാണ്. അദ്ദേഹം അത് കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ വളർത്തുകയാണ്. ഒരു ദിവസം അദ്ദേഹം ഈ മാന് വളർന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാനിൻ്റെ തലയിൽ സീസറിൻ്റെ മാനെന്ന് എഴുതി വെച്ച് ഇത് തെരുവിലേക്ക് ഇറക്കുകയാണ്, നാട്ടിലേക്ക് ഇറക്കുകയാണ്. ഈ മാനിന് ഒരുപാട് ബഹുമതികളും ആരാധനയും പുകഴ്ചയും പിന്നെ എന്താണ് സ്തുതിഗീതികളും പിന്നെ പൂക്കളും വർഷം അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ പരവതാനികൾ വിരിച്ച് അങ്ങനെ ആൾക്കാരെല്ലാവരും സ്തുതി പാടുകയാണ്. ഈ സംഭവം ഞാൻ വായിച്ച പുസ്തകത്തിൽ താഴെ പറഞ്ഞിരിക്കുന്നത്, ഇത് ഈ മാനിന് വിലയുള്ളത് സാധാരണ മാനാണ്, പക്ഷേ ഈ മാനിന് വിലയുള്ളത് സീസറിൻ്റെ മാനായതുകൊണ്ടാണ് ഈ ഒരു ബഹുമതിയും ആരാധനയും ഈ സ്തുതിയൊക്കെ കിട്ടുന്നത് ശരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിരിച്ചറിയാം, നമ്മുടെ യാത്ര ശിഷ്യർക്ക് ക്രിസ്തുവില്ലാതെ വിലയില്ല. പ്രേക്ഷിതരായിട്ടുള്ള നമ്മളെല്ലാവരും അയക്കപ്പെട്ടവരാണ്. അത് തന്നെ അത് ഏറ്റവും അർത്ഥവത്തായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ക്രിസ്തുവില്ലാതെ ക്രിസ്തു ശിഷ്യർക്ക് അർത്ഥമില്ല. നമ്മൾ വെറും ശിഷ്യരായിരിക്കും നമ്മൾ ക്രിസ്തുവിനെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ വായന നമ്മൾ പഠിപ്പിക്കുന്നത് ക്ഷാമത്തിലും ക്ഷേമത്തിലും ദൈവത്തെ ചേർത്ത് പിടിക്കാം, ഒന്നാം വായനയും. അതുപോലെ തന്നെ സമൃദ്ധിയിലും പരാജയത്തിലും ക്രിസ്തുവിനോടൊപ്പം നിന്ന് വളരുന്ന ശിഷ്യരാകാൻ സുവിശേഷവും 105:5 സങ്കീർത്തനം പറയുന്ന പോലെ ദൈവം നൽകിയ സമൃദ്ധിയെ മറക്കരുത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.